അസ്സലാമലൈക്കും. അപ്പം കുട്ടികളെ, ഞങ്ങളൊക്കെ പരിപാടി കഴിഞ്ഞോ? നമുക്കിന്ന് രാവിലെ തന്നെ എണ്ണ ഉണ്ടാക്കാനും സോപ്പ് ഉണ്ടാക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കിയാണ്ട് വെച്ച്, അത് ഉണ്ടാക്കിയാൽ അതിന്റെയൊക്കെ മണം ഉണ്ട് കേൾക്കുമ്പോൾ ഒരു തലവേദന കയറേണ്ടുള്ള മണം പോയി കിട്ടാൻ കുറേ നേരം പിടിച്ചു. അപ്പം തലക്കൊരു മന്ദപ്പ്. പിന്നെ അതാണ് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ ആ മണം പോകും കേട്ടോ. പിന്നെ നമുക്ക് പൊതുവേ ഈ അത്തറ് സ്പ്രേ നമ്മൾ ഉപയോഗിക്കില്ല, അലർജിയാണ്. പക്ഷേ നമ്മുടെ എണ്ണയും സോപ്പൊക്കെ നമ്മൾ ഉപയോഗിച്ചു കേട്ടോ. കാരണം അതിലൊരു മൈൽഡ് വാസന ഉണ്ടാവുള്ളൂ. പക്ഷെ അതൊന്നും ഉണ്ടാക്കുമ്പോൾ അതിന്റെ ലേറ്റും കൂടി മണം അങ്ങോട്ടേ തലക്ക് നല്ല പ്രശ്നമാണ്. പിന്നെന്താ, അപ്പം അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ വില കൂടുതലൊന്നുമില്ല. കഷ്ടപ്പാടും വേറെയുള്ളതും നോക്കുമ്പോൾ നമുക്ക് അതിൽ നിന്ന് ലാഭമൊക്കെ കണക്കാണ് മക്കളെ. അപ്പം നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുക, ആവശ്യമുള്ളവരൊക്കെ വാങ്ങിക്കോളി. താരനും മുടി കൊഴിച്ചിലിനൊക്കെ നല്ല എണ്ണയാണ് കേട്ടോ. സോപ്പും നല്ലതാണ്. ഷാമ്പൂവിന് പകരമുള്ള സോപ്പാണ്. തലയിലും മേത്തൊക്കെ തേക്കാൻ സോപ്പ് നല്ല സോപ്പാണ്. ഞാൻ ഇവിടെ സ്ഥിരം ഒരു 2 കൊല്ലമായി സ്ഥിരം ഉപയോഗിക്കുന്നതാണ് സോപ്പ് എണ്ണയൊക്കെ കേട്ടോ. ഞാനും കുട്ടികളൊക്കെ, ചെറിയ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഉപയോഗിക്കാം. അപ്പം നമ്മൾ വ്ളോഗൊക്കെ ഇട്ടിട്ട് കുറേ ആയില്ലേ? അത് വ്ളോഗാണോ ചോദിച്ചാൽ വ്ളോഗൊന്നുമല്ല. അപ്പം ഇന്ന് കൂന്തളാണ്. അപ്പം ഞാൻ വിചാരിച്ചു കൂന്തളുണ്ടൊരു മുളകിട്ട് വേണ്ട, നെയ്ച്ചോറിന്റെ അരിയുണ്ട്, അതുകൊണ്ട് നമ്മൾ ഗാർലിക് റൈസ് ഉണ്ടാക്കിയാലോ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ ഉള്ളി ഇങ്ങനെ സെറ്റാക്കാൻ നേരം 11 മണിയായിട്ടുണ്ടാവും. തലേന്റെ കനാണ്ട് പോയിട്ടില്ല. വൈകുന്നേരമായൊരു മടിയാണ്. അപ്പം ഞാൻ രാവിലെ തന്നെ ഇന്ന് കടി ഉണ്ടാക്കിയില്ല. ഇന്ന് പഴം ഉണ്ടായിരുന്നു. പഴം കിലോ 38 റുപ്യാണ്. അപ്പം നല്ല നാടൻ പഴം ഇന്നലെ കൊടുന്നേരുന്നു. അപ്പോൾ നമുക്ക് പിന്നെ കറുത്തക്കണം. ഞാൻ വൈകുന്നേരം ആകുമ്പോഴത്തേന് പറ്റാതാവും. ഇന്ന് രാവിലെ അതാക്കി കടി കേട്ടോ. അപ്പോൾ പിന്നെ രാവിലെ കാര്യമായിട്ട് പണിയില്ലാഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ച് എണ്ണയും സോപ്പും കഴിഞ്ഞിരിക്കണ്, എന്നാൽ അതന്നെ ഉണ്ടാക്കി വെച്ചാൽ ആൾക്കാർ ചോദിച്ചുമ്പോൾ എടുത്ത് കൊടുക്കാമല്ലോ. 2 ദിവസമായി അച്ചാറും പണിയാണ്. അപ്പോൾ അച്ചാറൊക്കെ ഉണ്ടാക്കിയതൊക്കെ കുറേയൊക്കെ പോയി, ബാക്കി ഇവിടെ ഉണ്ട്. കുറച്ച് ഓർഡറുള്ളതൊക്കെ പോയിട്ടോ. പിന്നെ ഒക്കെ പോവും, പോവായൊന്നുമില്ല. പിന്നെ ഉണ്ടാക്കാൻ നമുക്ക് വിചാരിയുള്ളൂ. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളെ വർത്താനം? അപ്പോൾ ഉള്ളി തൊലിച്ച് ഞാൻ തോലുണ്ട് ഒഴിവാക്കിക്കാട്ടെ. അപ്പോൾ വർത്താനം കേൾക്കുന്നുണ്ട്, ആളെ കാണില്ല എന്ന് വിചാരിച്ചിട്ടുണ്ട്. നമുക്ക് സാളൊന്ന് ബട്ടക്കെട്ട് ഇട്ടിക്കാണ്ട് പണിയെടുത്താലേ പണി കാണാൻ പോകുള്ളൂ കേട്ടോ. അപ്പോൾ ബട്ടക്കെട്ട് ഇട്ടിക്കാണ്ട് ഇപ്പോൾ വീഡിയോയിൽ വരാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ സാള് നോക്കിയിട്ട്. അപ്പോൾ നമ്മളെ ചെമ്മീൻ അല്ല കൂന്തൾ ഫ്രിഡ്ജിലെന്നൊക്കെ പറഞ്ഞു. കുക്കറിൽ ഞാൻ മസാലകളൊക്കെ ചേർത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. അതവിടെ കിടന്ന് വേവട്ടെ. രണ്ട് കൂക്കിയാൽ പോകും. അപ്പോൾ തന്നെ നമുക്ക് ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെക്കട്ടെ. ഇതരിഞ്ഞ് നിങ്ങൾ നോക്കി വരുമ്പോൾ എന്റെ കജ്ജ് പോകും. ആസ്പിരിൻ കുടിച്ചതാണ്. കജ്ജ് പോയാൽ ഇവിടെ ആരുമില്ല, ചോര വാർന്ന് ഞാൻ പണിയും.
അപ്പം നമുക്ക് ഇതങ്ങോട്ട് കട്ട് ചെയ്ത് അങ്ങനെ വഴറ്റിയെടുക്കാം. പിന്നെ ഇതിലേക്ക് തക്കാളി, പിന്നെ പച്ചമുളകൊക്കെ ഇടണ്ടേ. അപ്പോൾ രസം ഉണ്ടാവും കേട്ടോ. എന്നിട്ട് കൂന്തൾ മുളകിട്ട് പാടി. പിന്നെ ഇവിടെ കോരിയുണ്ട്. ഞങ്ങൾക്ക് ഫ്രിഡ്ജിൽ കുഴച്ചതൊക്കെ വെച്ചിട്ടുണ്ട്. അത് വേണമെങ്കിൽ പൊരിക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ കാക്ക ഉച്ചക്ക് ഇനി ഉണ്ടാവുമോ? ഉണ്ടാവില്ല. ഇപ്പോൾ ഇപ്പം അർജൻറ്റ് കുടിക്കലും നോയമ്പൊക്കെ ആയിട്ട് ഇപ്പം അർജൻറ്റ് പണി. അപ്പോൾ ഇപ്പോൾ സ്കൂൾ ട്രിപ്പൊക്കെ കഴിഞ്ഞ് മഗ്‌രിബിന് ശേഷം അങ്ങോട്ട് എത്തുക. അപ്പോൾ ഞാനും കുട്ടികളും തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നും ഈ വെറും ചോറല്ലേ, ഞമ്മക്ക് വേണ്ടെങ്കിലും കുട്ടികൾക്കൊക്കെ തിന്നണ പ്രായമല്ലേ. ഇന്നലെ ചോറൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ കാക്കാക്ക് പരിപാടി ഉച്ചക്ക് രാത്രിയൊക്കെ കാക്കുണ്ടായിരുന്നു. ഞാനും ഉണ്ടായിരുന്നു. ഞാൻ മിഞ്ഞാന്നത്തൊക്കെ ചൂടാക്കി തിന്നു. അവന് രാത്രി ഉച്ചക്കൊക്കെ പാർസൽ കൊടുന്നാണ് കൊടുത്തു. വെറുതെ അവനക്കായിട്ട് ഉണ്ടാക്കിയിട്ട് അത് ബാക്കി ആയിക്കോട്ടെതാണ്. ഇനിയിപ്പോൾ തലേന്നത്തെ ഇപ്പം നമ്മളൊന്നും ഉണ്ടാക്കി കുട്ടികൾക്ക് പറ്റുമൊന്നും ഉണ്ടാവില്ല. അപ്പം അങ്ങനെ ഇന്ന് ഇന്നലെ. അപ്പം ഇന്ന് ഇങ്ങനെ ആക്കാൻ വിചാരിച്ചു. എനിക്ക് നെയ്ച്ചോറിനോടും ബിരിയാണിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. നമുക്ക് താല്പര്യം വിചാരിച്ചിട്ട് കുട്ടികൾക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണ്ട, അവരൊക്കെ ഇപ്പം തിന്നണ പ്രായമല്ലേ. അപ്പം ഞാനിതാണ് ഉണ്ടാക്കാമെന്ന് കരുതുകയാണ്. അപ്പോൾ ഉള്ളി അരിയുമ്പോൾ നിങ്ങളോട് മുന്നിൽ പറഞ്ഞ് ചോദിച്ചാൽ വേണമെങ്കിൽ വീഡിയോ ആയും ചെയ്തോളൂ അല്ലേ. റെസിപ്പി ഒന്നും ഞാൻ കാണിച്ചില്ല, ഇതൊക്കെ നിങ്ങൾക്ക് അറിയണതാണ്. അപ്പം മീൻ വെന്ത് ഞാൻ മാറ്റി വെച്ച് കാണ്ട അടുപ്പത്തെ ഇത് തട്ടങ്ങനെ ഇട്ടാലേ റാത്താവും. ഇങ്ങനെ ഇടയില്ല, ഇങ്ങനെ ചുറ്റി കെട്ടണം. ഇപ്പം നിങ്ങളവിടെ ഇല്ലേ? അപ്പം നിങ്ങളിന്നെ വല്ലാതെ കാണണ്ട ചുറ്റിൻ്റെ മുടി കാണുന്നുണ്ടോ മക്കളെ? അപ്പം നമ്മളെ എണ്ണയാണ് ഇട്ടത് ഈ ചട്ടിയിൽ. അപ്പോൾ അത് ചൂടാറട്ടെ. അപ്പോൾ ഈ ചട്ടിയിൽ ഞാൻ കൂന്തൽ വഴറ്റിയെടുക്കാം. അതിന് ഞാനിപ്പോൾ എണ്ണ കുപ്പിയിലാക്കി വെച്ചിട്ട് വെളിച്ചെണ്ണ എന്താ മക്കളെ കട്ടാവാണ്. അപ്പം ഞാൻ ടിന്നിലാക്കി വെച്ചതാട്ടെ. ടിന്നിലല്ല, സോറി, ജഗ്ഗിൽ. അപ്പോൾ കട്ടാവണില്ല, കണ്ട കാണുന്നുണ്ട് നിങ്ങൾക്ക്? കട്ടാവണില്ല കേട്ടോ. ചിരിച്ചിരുമ്പത്രമായി പോവും. നമ്മൾ വാട്ടിച്ച വെളിച്ചെണ്ണയാണ്. ഈ വെളിച്ചെണ്ണയിൽ തന്നെയാണ് നമ്മൾ എണ്ണ ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ബിസ്മിൻ ചൊല്ലി ഇതിലേക്ക് പറയാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പം ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ അല്ലേ? അപ്പോൾ എല്ലാവർക്കും ജുമുഅ മുബാറക്ക്. പിന്നെ ഇപ്പോൾ ലൈവൊന്നും ഇപ്പം നമ്മൾ ചെയ്യലില്ല കേട്ടോ. അപ്പം ഇനി അതിലേക്ക് ഞമ്മക്ക് എന്ത് പണി വെച്ചാൽ നമ്മളെ സവാള വഴറ്റിയതും ഇതൊക്കെ അങ്ങട് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ കൂന്തളല്ലേ, അപ്പോൾ ഒരു ഇറച്ചിൻ്റെ ടേസ്റ്റ് ഉണ്ട് കിട്ടാൻ ഞാൻ ഇതാ കുറച്ച് പെരിഞ്ചീരം ഇട്ട് കൊടുക്കുന്നുണ്ട്. സിമ്മാക്കി വെക്കണം കേട്ടോ. പിന്നെ പട്ട ഇരുമ്പ്, പിന്നെ ഏലക്കായ് ഒന്ന് തോനൊന്നും വേണ്ട, കുറേശ്ശെ പാടുള്ളൂ കേട്ടോ, അപ്പോഴാ ടേസ്റ്റാണ്. ഇനി നമ്മൾ സവാള അരിഞ്ഞ് വെച്ചത്. നമ്മൾ മീഷോന്ന് വാങ്ങിയതാട്ടോ കട്ടിങ് ബോർഡ്, കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് പിന്നെ വെളുത്തുള്ളി ഞാൻ തോലൊന്നും കളയില്ല, കയ്യാണ്ട് മൂന്നാല് ഇഞ്ചി എടുത്ത് കുത്തി കണ്ടിട്ട്. പിന്നെ ഇഞ്ചി ഇവിടെ നമ്മളമ്മ പോകുമ്പോഴത്തേന് എനിക്ക് ഇഞ്ചിയാണ്ട് മിക്സിയിൽ അടിച്ചാണ്ട് ഫ്രിഡ്ജിൽ വെച്ച് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പൈന ഇങ്ങനെ കുറച്ച് ഇട്ടാൽ മതി. വെളുത്തുള്ളി അങ്ങനെ ചെയ്താൽ മതി. ഞാൻ പിന്നെ വെളുത്തുള്ളി ഇങ്ങനെ കുത്തി. അങ്ങനെ അതിലേക്ക് രണ്ടണി ചീരുള്ളി രണ്ട് ചുള കുത്തിയിട്ടിട്ട് ഞാനത് അടുപ്പത്തു നിന്നാണ് മാറ്റിയാണ്ട് ചെറിയ അടുപ്പത്തേക്ക് വെച്ചിട്ട് എണ്ണ അതിലാണ് മാറ്റി വെച്ചാണ്ട് എന്നാലതാ ചെറുതീയിൽ കിടന്നാണ്ട് പാകത്തിന് പാകാവും. അപ്പോൾ അത് നമുക്ക് തക്കാളി അരിഞ്ഞെടുക്കാം. വേവട്ടെ കേട്ടോ കേട്ടോ കേട്ടോ. അപ്പം ഞാൻ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട് ഗായ്സ്. ഇത് നമുക്ക് അങ്ങോട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളൊക്കെ വർത്താനം? ഇങ്ങനെ എന്ത് പണിയെടുക്കുമ്പോഴും പാട്ട് പാടും കേട്ടോ. ഞാൻ അങ്ങനത്തെ ഒരാളാണ്. അപ്പം ഇങ്ങനെ പാട്ട് തൊള്ളിയിൽ വരുന്നുണ്ട്. അപ്പം ഞാൻ ഒന്ന് പാടട്ടെ, നിങ്ങൾ പിന്നെ കളിയാക്കരുതേ. യാ മൻ ശാദ മിനൽ ഈമാനി യാ മൻ നദമായി മാത്തുയാനി യാ ശൈഹിദനൻ മൻദുർനി ഐനൽ തക്കാളി സെറ്റായിട്ടോ. അപ്പം അതവിടെ കിടന്ന് വേവട്ടെ, ഞാൻ മൂടി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അതവിടെ കിടന്ന് വേകുമ്പോൾ നമ്മൾ ഞാൻ പാത്ത് കുക്കർ വെച്ചിക്കണേ. അതിലേക്ക് നമുക്ക് നെയ്യിട്ട് കൊടുക്കട്ടോ. ഞാൻ കുക്കറിലാണ് വെക്കുന്നത് കേട്ടോ. അങ്ങനെ അതിലേക്ക് ഞാൻ ഏലക്കായും ഗ്രാമ്പും പിന്നെ കുറച്ച് വെളുത്തുള്ളിയും കരിവേപ്പിന്റെ ഇലയൊക്കെ ഇട്ടിട്ടാ ഇനി നമുക്കിതിലേക്ക് അരിയിട്ട് വറുത്തെടുക്കാം. അപ്പോൾ അരി ഞാനിവിടെ കഴുകി വെള്ളം പാരാൻ അരിയിൽ വെച്ച് കേട്ടാ. അപ്പം ഇനി ഇത് നീ കണ്ടിട്ട് കൊടുക്കാം. ഈ ഒരു അരിപ്പിന്റെ അരിയാണ്. ഇത് നല്ല വറുത്ത് കൊടുക്കണം കേട്ടോ.
ഒന്നും കൂടെ വറുത്തിട്ട് ഇതിൽ പാകത്തിന് വെള്ളം ഒഴിച്ച് ഞാൻ വെള്ളം എടുത്തുണ്ട്. അപ്പോൾ അതൊന്ന് വറുത്ത് നമുക്ക് ഇതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ടോ. ഒരു 3 കപ്പ് വെള്ളം ഒഴിച്ച് ഞാൻ ആ കപ്പിന് ഇനി ഉപ്പിട്ട് കൊടുക്കാം. ചെറുനാരങ്ങയും പിഴിഞ്ഞ് കൊടുക്കട്ടോ. എന്നിട്ടാണ് മൂടി വെച്ച് ഒറ്റ വിസിലടിച്ചാൽ ചോറ് റെഡി സെറ്റ്. ഒരു കുഞ്ഞു മുറി ചെറുനാരങ്ങ പിഴിഞ്ഞിട്ടോ. അരി എടുക്കണതിനനുസരിച്ചാണ് വെള്ളം. ചില അരിക്ക് നല്ല വെള്ളം വേണ്ടി വരും, ചില അരിക്ക് കുറച്ച് വെള്ളം മതി, അങ്ങനെയൊക്കെയാണ്. അപ്പം ഞമ്മളതൊക്കെ ഒരു സുമാറാണ്. അപ്പോൾ ഇത് സെറ്റ്. അപ്പോൾ ആ പരിപാടി ഇനി നമ്മളെ മീൻ എന്തായി നോക്കാം. മീൻ നല്ല തക്കാളി ഉള്ളിയൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കട്ടെ മക്കളെ. നമ്മളെ മീൻ കണ്ട വെന്തത് കൂന്തൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ബിസ്മില്ലാ. അങ്ങനെ കൂന്തൾ മുളകിട്ടതും ഗാർലിക് റൈസും ഇട്ടെന്ന് അടിപൊളിയാട്ടോ മക്കളെ. മീനെന്താ നോക്കട്ടെ, പാട് കുറവാ ഇപ്പിട്ടെ. ഇനി ഒന്നുകൂടി അടച്ച് വെച്ചിക്കണ്. ഒന്നുണ്ട് സെറ്റായിട്ട് നമുക്ക് ഓഫാക്കട്ടെ. ചോറ് ഒറ്റ വിസിൽ മതിയേ. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മൾ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞിട്ടോ. ഒരു അരമണിക്കൂർ കൊണ്ട് പരിപാടി ചെയ്യും ഇങ്ങനത്തൊക്കെ ചോറും കൂട്ടാൻ. ഈ കറി നമുക്ക് വെറുംചോറ്റക്കൊക്കെ കൂട്ടാൻ സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ തരൂലേ? തരേണ്ടിട്ടാ, ഞാൻ പാവല്ലേ. എന്നാ ബായ്. പിന്നെ എണ്ണയും സോപ്പൊക്കെ വേണ്ടി പറഞ്ഞു വേണ്ടിട്ടോ അച്ചാറൊക്കെ. 62 38 099 313. ബായ്.